Hello, welcome to U R Beautiful. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഫൈവ് തിങ്സ് നമ്മൾ ഫേസിൽ ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യേണ്ടരുതാത്ത കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോണേ. അപ്പോൾ നിങ്ങൾക്ക് ഉം, ആ, തോന്നും, ഇത് ഈ കാര്യങ്ങൾ ഞാൻ പറയുമ്പോൾ തോന്നും ഈ ഇത് ഞാൻ എൻ്റെ ഡി ഐ വൈസിൽ തന്നെ യൂസ് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെന്താ ഇപ്പോൾ ഇത് യൂസ് ചെയ്യരുത് എന്ന് പറയണമെന്നൊക്കെ തോന്നും. പക്ഷെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് വന്നിട്ട് ഡയറക്റ്റ് ആയിട്ട് ഫേസിൽ യൂസ് ചെയ്യാൻ പാടില്ല. ഒന്നല്ലെങ്കിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ എ- എ- എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്തിട്ട് വേണം ഇത് ന- നമ്മുടെ ഫേസ് പാക്സിലോ എന്തിലെങ്കിലും യൂസ് ചെയ്യാൻ. അപ്പോൾ ഫൈവ് തിങ്സ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. If you are interested, then please keep on watching. The first thing is lemon, നാരങ്ങ. അപ്പൊ നാരങ്ങ നിങ്ങൾ കുറേ D I Ys, that is do it yourself വീഡിയോസിൽ ഫേസ് പാക്സിലും പിന്നെ ഫേസ് സ്ക്രബ്സ്, ഫേഷ്യൽ ഇങ്ങനത്തെ ഒക്കെ കുറേ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ലെമൺ. Because lemon ഒരു നാച്ചുറൽ ബ്ലീച്ച് ആണെന്നല്ലേ അറിയപ്പെടുന്നത്. And it's true, it is a natural bleach, but ഇത് ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുന്നത് നല്ലതല്ല, because it's highly acidic in nature. ഇത് വന്നിട്ട് എന്തിലെങ്കിലും ഡൈല്യൂട്ട് ചെയ്തിട്ടോ നമ്മൾ വല്ല അലോവേര ജെല്ലിലോ റോസ് വാട്ടറോ അല്ലെങ്കിൽ വെള്ളത്തിലൊക്കെ മിക്സ് ചെയ് ഒക്കെയോ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് lemon. So that's one, the first item നമ്മൾക്ക് അവോയ്ഡ് ചെയ്യേണ്ടത്. അതായത് ഡയറക്റ്റ് ആയിട്ട് നാരങ്ങ അങ്ങനെ തന്നെ എടുത്ത് മുഖത്ത് തേക്കേണ്ടത് ഏഹ് ഒഴിവാക്കണം നിങ്ങൾ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ വല്ല വീഡിയോസ് വല്ലയിടത്തും കണ്ടിട്ടുണ്ടെങ്കിൽ ഏഹ് അതിന്റെ ഒബ്വിയസ്ലി അഡ്വാൻറ്റേജസ് കുറേ ഉണ്ട്, പക്ഷെ ഇതാണ് അതിന്റെ സൈഡ് എഫക്ട്സ്. നമ്മുടെ സ്കിന്നിനെ കൂടുതലും ഏഹ് നമുക്ക് വെയിലത്ത് പോകുമ്പോൾ കൂടുതൽ ബേണിംഗ് സെൻസേഷൻ തരും ഈ ഡയറക്റ്റ് ലെമൺ അപ്ലൈ ചെയ്തിട്ട് പോവാണെങ്കിൽ. അത് കാരണം തന്നെ ഏഹ് പറയപ്പെടുന്നത് എങ്ങനെയാണ്, കൂടുതലും ഈ ലെമൺ വന്നിട്ട് ഈവനിങ് അല്ലെങ്കിൽ നൈറ്റ് ടൈം സ്കിൻ കെയർ റൂട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് നല്ലതെന്ന്. ഇനി the second one second one is vinegar. Vinegar നമ്മൾ കുറെ ഡി ഐ വൈസിൽ ഇത് യൂസ് ചെയ്യാം, ഇത് ഫേസിൽ അപ്ലൈ ചെയ്യാം എന്നൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ വിനീഗർ അതെ, സ്പെഷ്യലി വിനീഗർ വന്നിട്ട് ആ, കുറച്ച് പഴയതാണെങ്കിൽ അതിന്റെ വാട്ടർ കണ്ടന്റ് നമ്മുടെ സ്കിന്നിനെ ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കുന്ന ഒരു സാധനമാണ് വിനീഗർ. അത് കാരണം വിനീഗറും കരി കഴിവതും ഒഴിവാക്കാൻ നോക്കുന്ന നോക്കണം. പിന്നെ ഈ പറയാൻ പോകുന്ന സാധനങ്ങളൊക്കെ സ്പെഷ്യലി ഓയിലി സ്കിൻ ബ്യൂട്ടീസിനാണ് ഞാനിത് പറയുന്നത്. ഒബ്വിയസ്ലി it ഈ ഡ്രൈ ഡ്രൈ ചെയ്യാന്ന് പറയുമ്പോൾ ഇത് ഡ്രൈ സ്കിൻ ബ്യൂട്ടീസിനും യൂസ് ആവുന്ന ഒരു ടിപ്പാണ്. അത് കാരണം വിനീഗറും ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യരുത് മുഖത്ത്. Now the third one third one is body lotion. കുറെ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, can we apply body lotion on face? And my answer is no. Body lotion, my answer എന്നല്ല, ബോഡി ലോഷൻ ബോഡിക്കായിട്ട്, ബോഡി സ്കിന്നിനായിട്ട് ഉണ്ടാക്കിയിട്ട് ഒരു ഐറ്റമാണ് ബോഡി ലോഷൻ. നമ്മുടെ ഫേഷ്യൽ സ്കിന്നും ബോഡി സ്കിന്നും കുറെ വ്യത്യാസമുണ്ട്. ലൈക്ക് ഇത് കുറച്ചും കൂടി തിക്കാണ്. അപ്പൊ ബോഡി ലോഷൻ എന്ന് പറയുമ്പോൾ അതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ ഇതിന് വേണ്ടി അഡ്ജസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ലോഷനാണ് ബോഡി ലോഷൻ. അതാണ് അവർ മെൻഷൻ ചെയ്യുന്ന body moist body moisturising lotion. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കണം ഇത് ഫേസിന് വേണ്ടിയിട്ട് ഉള്ളതല്ല എന്ന്. കാരണം ഫേസിന് വേണ്ടിയിട്ട് obviously there are separate moisturisers for face.
അപ്പോൾ ഈ ബോഡി ലോഷൻ കൂടുതലും ഗ്രീസി ആവുന്ന സാധനമാണ് ഈ ബോഡി ലോഷൻ. അപ്പോൾ സ്പെഷ്യലി ഓയിലി സ്കിൻ ബ്യൂട്ടീസ് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ they are more acne prone. അത് കാരണം ബോഡി ലോഷൻ ഒരിക്കലും മുഖത്ത് യൂസ് ചെയ്യരുത്. The fourth item is, നിങ്ങൾ ഈ ടിപ്പ് കേട്ടിട്ടുണ്ടാവും, ചൂടുവെള്ളം കൊണ്ട് ആദ്യം മുഖം കഴുകണം, അത് കഴിഞ്ഞിട്ട് തണുത്ത വെള്ളത്തോണ്ട് മുഖം കഴുകണമെന്ന്. But this is not the right thing. കാരണം ഈ ചൂടുവെള്ളം നമ്മുടെ നാച്ചുറൽ ഓയിൽസിനെ ഭയങ്കരമായിട്ട് റിപ്പ് ഓഫ് ചെയ്യും. നമ്മുടെ നമ്മുടെ സ്കിന്നിന് തന്നെ, ഏത് സ്കിന്നായാലും normal, dry skin and combination skin or oily skin, നമുക്ക് നാച്ചുറൽ നമ്മുടെ സ്കിൻ നാച്ചുറൽ ഓയിൽ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ചൂടുവെള്ളത്തോണ്ട് മുഖം കഴുകുക എന്താണെന്ന് വെച്ചാൽ ആ നാച്ചുറൽ ഓയിൽസിനെ അതിങ്ങനെ എടുത്ത് കളയും. സോ നമ്മുടെ അത് നാച്ചുറൽ ഓയിൽസ് പോണ കാരണം നമ്മളുടെ ബോഡി കൂടുതൽ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുക ചെയ്യുന്നത്. കൂടുതൽ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ കൂടുതൽ ആക്നെ ഫോം ആവാൻ സാധ്യതയുണ്ട്. അത് കാരണം ഒരിക്കലും ചൂടുവെള്ളം എടുത്തിട്ട് മുഖം കഴുകരുത്. You can wash your face with lukewarm water, ഇളം ചൂടുവെള്ളം എന്ന് പറയില്ലേ, അതുകൊണ്ട് കഴുകാം. പക്ഷെ അതായാലും not more than twice a day. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഭയങ്കര വേർത്തിട്ടും ഓയിലി ആയിട്ട് തോന്നാണെങ്കിലും you can wash your face but without using a face wash. So that's a fourth point. The fifth one is, നമ്മൾ നമ്മുടെ മുഖത്ത് തേക്കുന്ന സാധനങ്ങൾ നമ്മുടെ സ്കിൻ ടൈപ്പിന് മാച്ച് ആയിട്ടുള്ളത് വേണം തേക്കാൻ. That is, like I said, like I mentioned earlier, there is normal skin, dry skin, combination skin, oily skin. അപ്പോൾ ഈ ഓരോ സ്കിൻ ടൈപ്പിനും പറ്റിയ പ്രോഡക്ട്സ് മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അത് കാരണം നിങ്ങൾ നിങ്ങളുടെ സ്കിൻ ടോൺ സ്കിൻ ടോൺ അല്ല, നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് മാച്ച് ആയിട്ടുള്ള പ്രോഡക്ട്സ് വേണം യൂസ് ചെയ്യാൻ. അപ്പോൾ ഈ ഫേസ് വാഷ് ആണെങ്കിലും ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, you can wash your face twice a day. അത് ഒരു ഓയിലി സ്കിൻ ബ്യൂട്ടി വന്നിട്ട് ഡ്രൈ സ്കിന്നിന് പറ്റിയ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് കാര്യമില്ല. അത് കാരണം എപ്പോഴും നമ്മുടെ സ്കിൻ കെയർ റൂട്ടീൻ ഫോളോ ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കിന്നിന് പറ്റിയ പ്രോഡക്റ്റ്, നിങ്ങൾക്ക് വർക്ക്ഔട്ട് ആണ് പ്രോഡക്റ്റ് വേണം യൂസ് ചെയ്യാൻ. അത് ഇപ്പോൾ എൻ്റെ ഓയിലി സ്കിൻ ആണ്, ഞാനൊരു ഡ്രൈ സ്കിൻ ബ്യൂട്ടിയുടെ സ്കിൻ കെയർ പ്രോഡക്ട്സ് യൂസ് ചെയ്താൽ ഒരിക്കലും എൻ്റെ ഈ ഓയിൽനെസ് എനിക്ക് മാറ്റാൻ പറ്റില്ല. അത് കാരണം ഫിഫ്ത്ത് പോയിന്റ് is that നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് മാച്ച് ആവുന്ന പ്രോഡക്ട്സ് മാത്രമേ നിങ്ങൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അത് സ്കിൻ കെയർ പ്രോഡക്ട്സ് മാത്രമല്ല, നിങ്ങൾ മേക്കപ്പ് കൂടുതൽ ഉപയോഗിക്കുന്ന ആളാണെങ്കിലും മേക്കപ്പ് ഐറ്റംസ് പോലും ഓരോ സ്കിൻ ടൈപ്പിന് പറ്റിയ മേക്കപ്പ് പ്രൊഡക്ട്സ് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിനെപ്പറ്റി റിസർച്ച് ചെയ്തിട്ട് നിങ്ങളുടെ സ്കിന്നിന് സൂട്ടാവുന്ന പ്രോഡക്ട്സ് മാത്രം യൂസ് ചെയ്യാൻ ശ്രമിക്കേണ്ടത്. So that's a fifth one. അപ്പോൾ ഈ ഈ ടിപ്സ് ഒരിക്കലും എന്താ പറയുക ചെയ്യേണ്ടാത്തതാണ്. ഇപ്പൊ ഇപ്പൊ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഡെയിലി റുട്ടീനിൽ ഈ വക സാധനങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഒഴിവാക്കണം, now that you know. അപ്പോൾ that's it. So if you like this video, please hit the like button. And എന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചെങ്കിൽ please subscribe to my channel. And അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു നോട്ടിഫിക്കേഷൻ ബെല്ലുണ്ടാവും, അതിലൊന്ന് ടിങ് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഫ്യൂച്ചറിൽ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്കത് മിസ്സാവില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Then see you in my next video. Bye.